ഹലോ ഓൾ, അപ്പോൾ നമ്മുടെ കല്യാണത്തിൻ്റെ part 2 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാനും ഏട്ടനും ഫസ്റ്റ് ഒരു മിറർ സെൽഫി എടുത്താ കേട്ടോ. ഏട്ടൻ കുറച്ച് കലിപ്പിലാണ്, അതാണ് അങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഇതാ ജയശ്രീയുടെ ഈവനിങ് മേക്കപ്പാണ്. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ചെയ്യുന്നത് കൂനത്തറയുള്ള ഏഞ്ചൽസ് ബ്യൂട്ടി ലോഞ്ചിലെ ശാന്തി ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ അവളുടെ ലുക്കും ശാന്തി ചേച്ചിയാണ് ചെയ്തത്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുക, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടിപൊളി മേക്കപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ എൻ്റെ ഫോട്ടോ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നാട്ടോ. എന്നിട്ട് ജയശ്രീ ഏട്ടനൊക്കെ റെഡിയായിട്ട് പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ഇതാ ഏട്ടൻ കാറെടുത്തു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ നാലാളും പിന്നെ അമ്മമ്മ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ചാണ് പോയത്. അങ്ങനെ ദാ ഞങ്ങൾ മണ്ഡപത്തിലെത്തി. നൂർമഹലിലാണ്, പനമണ്ണ നൂർമഹലിൽ വെച്ചിട്ടായിരുന്നു റിസപ്ഷൻ. അങ്ങനെ അവർ ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാതെ എടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ ഏട്ടൻ്റെ അടുത്ത് കുറച്ച് നേരം നിന്നു, അബിയും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്റ്റേജിൽ കയറിയിട്ട് അമ്മ വിളിച്ചിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്നു. ഇങ്ങനെ അമ്മമ്മ അവിടെ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ട്, അമ്മമ്മയുടെ വീടിൻ്റെ അവിടെ നിന്ന്, മണ്ണൂരിൽ നിന്ന്. അപ്പോൾ അവരെയൊക്കെ പരിചയപ്പെടുത്തി തരുമായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചു. പിന്നെ ഇടയ്ക്ക് ഞാൻ സ്റ്റേജിൽ നിന്ന് താഴത്തേക്ക് പോരും, ഇടയ്ക്ക് ഞാൻ അവിടെ ഇരിക്കും. അങ്ങനെ ഇത് ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്ന ഓഫീസിലെ BM സ്റ്റാഫും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ട്, നീതു ചേച്ചിയൊക്കെ. അപ്പോൾ അവരെ കണ്ട് കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കുറേയൊക്കെ എടുത്തു തന്നത് കൊച്ചുവാണ് കേട്ടോ, ഞാൻ സ്റ്റേജിലുള്ളതും അതൊക്കെ. പിന്നെ അതെൻ്റെ അച്ഛൻ, അമ്മ, അമ്മമ്മ, വല്യമ്മ, വല്യച്ഛൻ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ കൊച്ചു ഇങ്ങനെ വീഡിയോ എടുത്താൽ ഞാൻ എന്തൊക്കെയോ കഥ പറയുന്നുണ്ട്, എന്താ പറയണമെന്ന് മാത്രം ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ സംസാരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഡ്രസ്സ് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു, ദക്ഷിണ കൊടുക്കാനുള്ള ഡ്രസ്സ്. അപ്പോൾ അതെടുക്കാൻ പോയിട്ട് തിരിച്ച് വരികയാണ് ഞാൻ ഏട്ടനും. പിന്നെ ഇതിൻ്റെ വല്യച്ഛനാട്ടോ, അമ്മയുടെ മൂത്ത ചേച്ചിയുടെ ഭർത്താവ്. പിന്നെ ഇതാ എൻ്റെ കസിൻ്റെ അശ്വതി ചേച്ചിയുടെ ഭർത്താവ്. പിന്നെ അമ്മ അതാ വല്യമ്മ കേട്ടോ. അമ്മയ്ക്ക് രണ്ട് ചേച്ചിമാരാണ്, അതിലത്തെ മൂത്ത വല്യമ്മയാണത്. പിന്നെ ഇത് നമ്മുടെ ബിനീഷേട്ടൻ്റെ ബ്രദറിൻ്റെ വൈഫും കുട്ടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ വർത്തമാനം പറയുമായിരുന്നു. അപ്പോൾ ചേച്ചിയോട് ഞാൻ റീൽസ് എടുക്കുകയാണോ ഇൻസ്റ്റയിൽ ചോദിക്കുകയാണ്. ചേച്ചി ഇൻസ്റ്റയിൽ റീൽസൊക്കെ ചെയ്യണ ആളാണ്. അപ്പോൾ ഏട്ടനായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു, വീഡിയോ കോളിൽ സംസാരിക്കുകയാണ്. പിന്നെ ഇതാ നമ്മുടെ സുമ്മയുടെ ചേച്ചിയാണ് കേട്ടോ. ചേച്ചി മക്കളൊക്കെയാണ്. അപ്പോൾ അവരെ കൊണ്ട് ഹായ് കാണിപ്പിക്കുകയാണ്, യൂട്യൂബിൽ വരാനാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ സ്റ്റേജിലായിരുന്നു. പിന്നെ അമ്മമ്മയുടെ ചേച്ചി മക്കളും ഫാമിലിയായിട്ട് ഞങ്ങൾ ഫോട്ടോസ് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ അമ്മമ്മയുടെ അവിടെ നിന്ന് വന്ന മണ്ണൂരിൽ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ കൂടെ ഫോട്ടോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കല്യാണ ദിവസത്തെ ഏകദേശം ഒരുവിധം വീഡിയോസൊക്കെ കൊച്ചു വന്നിട്ട് എടുത്തു തന്നെ എൻ്റെ അനിയത്തി. പിന്നെ ഞാൻ അത് എന്താ ആലോചിച്ചിട്ടായിരിക്കണമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ മേപ്പിട്ടൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം ഓണപ്പുട കൊടുക്കലാട്ടോ, രണ്ട് വീട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലാണ്. അത് രാവിലെ കഴിയേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ ഗുരുവായൂർ ആയതുകൊണ്ട് പറ്റിയിട്ടില്ല. അപ്പോൾ വൈകുന്നേരം കഴിഞ്ഞത്. പിന്നെ ഇതെൻ്റെ വല്യച്ഛനാണ് കേട്ടോ, അച്ഛൻ്റെ ഏട്ടനും. പിന്നെ എൻ്റെ കസിൻ്റെ കുട്ടിയാണ്, എന്നെ മേക്കപ്പ് ചെയ്ത് വന്നില്ലേ അവളുടെ കുട്ടിയാണ്. പിന്നെ അത് എൻ്റെയും ജയശ്രീയുടെയൊക്കെ ഫ്രണ്ടാണ് കേട്ടോ. അവരോടൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ ഹായ് കാണിക്കാൻ പറഞ്ഞിട്ട് കാണിക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് ഇതാണ് സാറ് കേട്ടോ, ഞാൻ വർക്ക് ചെയ്തിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അവരെല്ലാവരും കൂടി ജയശ്രീനെ കണ്ടങ്ങനെ സംസാരിച്ചിട്ട് അവർ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അത് അബിയേട്ടനും നീതു ചേച്ചിയും പ്രേമതി ചേച്ചിയും സാറും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ ബായ് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ കൗൺസിലർമാരാട്ടോ, മുമ്പത്തെ ഇപ്പോഴത്തെയൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണ ഏട്ടനാട്ടോ. ഏട്ടൻ വന്ന കസിൻസ് എല്ലാവരും കൂടി ഫോട്ടോ എടുക്കാൻ വെച്ചിട്ട്, പക്ഷേ ഏട്ടൻ വന്നില്ല. അവസാനം ഞങ്ങൾ തന്നെ എടുക്കേണ്ടി വന്നു. അപ്പോൾ എൻ്റെ ഫോൺ കൊടുത്തിട്ട് കുറച്ച് വീഡിയോസ് എടുക്കാൻ പറഞ്ഞു കേട്ടോ അവരോട്.
അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും വർത്തമാനം പറയുമെന്ന് പറയുകയാണ് എല്ലാവരോടും. ശ്രീജു പാവം വയ്യാത്തോടത്തും നമ്മൾ പറയണതൊക്കെ കേട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോസ് എടുക്കാൻ പറഞ്ഞപ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങനെ കഴിക്കാൻ പോയി കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഏട്ടൻ്റെ ഒപ്പം പഠിച്ച ഏട്ടൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെയൊക്കെ ഒരു വീഡിയോ എടുത്ത് ഞങ്ങളങ്ങനെ കഴിക്കായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. റൈസും ചിക്കനൊക്കെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കല്യാണ വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.